മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിൽ നടന്ന ഇലക്ഷൻ യൂത്ത് കോൺഗ്രസിന്റെ അറിവോടെയാണ് എസ് എഫ് ഐയുമായി കെ എസ് യു അലയൻസ് ഉണ്ടാക്കിയത് എന്നുള്ളത് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് അടിസ്ഥാനരഹിതമാണ് എന്നും തെറ്റ് ചെയ്ത യൂണിറ്റ് കമ്മിറ്റിയെ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ട് നടപടി സ്വീകരിച്ചതായും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു പറഞ്ഞു.
ആ കല്ലടി കോളേജിന്റെ ഇലക്ഷനിൽ K S U S F ഐനെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ S F I K S യുവിനെ കൂട്ടുപിടിച്ചൊക്കെ അവിടെ ഭരണം പിടിച്ചെടുക്കുകയുണ്ടായി. ഇതിൽ വ്യാപകമായ ഒരു കുപ്രചാരണങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ അസംബ്ലി പ്രസിഡന്റും ഭാരവാഹികളും സംസ്ഥാന സെക്രട്ടറിയൊക്കെയുള്ള ഈ മണ്ണാർക്കാടിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഒരു കാരണം വരാൻ കാരണമെന്ന് യു ഡി എഫിന്റെയും അതുപോലെ തന്നെ യു ഡി വൈ എഫിന്റെയും ഒക്കെ ആളുകളുടെ ഇടയിൽ നിന്നുള്ള ചർച്ചകളുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഇന്നലെ റിസൾട്ട് വന്നതിന് ശേഷം വലിയ ഒരു പിന്നെ പ്രതിസന്ധി ഉണ്ടാകുകയുണ്ടായി. എല്ലാവർക്കും അറിയണ ഒരു വിഷയമാണത്. ആ യഥാർത്ഥത്തിൽ ആ ഇലക്ഷൻ ശേഷമാണ് ഈ എസ് എഫ് ഐ നടത്തുന്ന അല്ലെങ്കിൽ എസ് എഫ് ഐയുമായുള്ള ഈ അലയൻസിൽ ഒരു ബന്ധവും മണ്ണാർക്കാട് നിയോജകമണ്ഡലം കോ- കോ- പിന്നെ യൂത്ത് കോൺഗ്രസിന് ഇല്ല എന്നുള്ളത് ഏഹ്, സ- പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഏഹ്, വിഷയം നിങ്ങളോട് സംസാരിക്കുന്നത്. യു ഡി എഫിനോ യു ഡി വൈ എഫിനോ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എസ് എഫ് ഐ ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും ഇതുവരെ ഒരു തരത്തിലെ വീഴ്ചയും തകർച്ചയും ഉണ്ടായിട്ടില്ല. അതിനിടയിൽ ആരാണ് ഇതിന്റെ പുറകിൽ? ഏഹ്, പലപ്പോഴും പല ചോദ്യങ്ങളുണ്ട്. യൂത്ത് കോൺഗ്രസ് അത് അറി അറിയേണ്ടതല്ലേ? സംസ്ഥാന പിന്നെ നിയോജക പ്രസിഡന്റ് അറിഞ്ഞിട്ടുണ്ട്, അറിയാതെ ഈ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയുടെ അറിയാതെ ഏഹ്, ഒരിക്കലും ഇത് നടക്കില്ല എന്നൊക്കെ ചില ആളുകൾ പറയണ്ടായി. ഏഹ്, സത്യസന്ധമായ കാര്യമാണ് ഈ പറയുന്നത്. ആ, അതുമായി ബന്ധപ്പെട്ട്, ഈ അലയൻസുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഏഹ്, ഒരു കോള് വരികയോ ഒന്ന് ഇരിക്കുകയോ ഒന്ന് ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, എങ്ങനെയാണ് എസ് എഫ് ഐ ആയിട്ട് നമുക്ക് ഈ അലയൻസ് ഉണ്ടാക്കാൻ പറ്റുക?
നിരന്തരമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ആക്രമിക്കുകയും തല്ലുകയും ചെയ്തിട്ടുള്ള സി പി എം ആയിട്ടോ ഡിവൈഎഫ്ഐ ആയിട്ടോ എസ് എഫ് ഐ ആയിട്ടോ യാതൊരുവിധ അലയൻസിനും മുതിരില്ല എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുർശി പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ അറിവോടുകൂടി നടന്ന കാര്യമല്ല കെ എസ് യുവിന്റെ എം ഇ എസ് കല്ലടി കോളേജ് തെരഞ്ഞെടുപ്പും അതിലെ കെ എസ് യുവിന്റെ വോട്ട്. ഞങ്ങളിത് അറിഞ്ഞ സമയത്ത് തന്നെ കെ എസ് യു ജില്ലാ പ്രസിഡന്റായിട്ട് ബന്ധപ്പെട്ടിരുന്നു. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ആ എം ഇ എസ് കല്ലടി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റിയെ ആ സമയത്ത് തന്നെ സസ്പെൻഡ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ച് അടുത്ത നടപടികൾ സ്വീകരിക്കാമെന്ന് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് ചർച്ചയ്ക്ക് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ, ആരെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ആ, നമുക്ക് യഥാർത്ഥത്തിലുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. എന്തായാലും പാർട്ടിയുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ കൂടിയാലോചിച്ച് ചെയ്യും. ഒരു കാരണവശാലും നൗഫൽ തങ്ങളെ തല്ലിയ, അല്ലെങ്കിൽ മുൻ യൂത്ത് കോൺഗ്രസിന് നിയോജകമണ്ഡലം പ്രസിഡന്റ് നൌഷാദ് ചേലഞ്ചേരിയെ തല്ലിയ, മുൻ യൂത്ത് കോൺഗ്രസിന് നിയോജകമണ്ഡലം പ്രസിഡന്റ് നൗഫൽ തങ്ങളെ തല്ലിയ സി പി എമ്മുമായും ഡിവൈഎഫ്ഐയുമായും എസ് എഫ് ഐയുമായും ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ മണ്ണാർക്കാട്ടെ കെ എസ് യുവോ യൂത്ത് കോൺഗ്രസോ തയ്യാറല്ല എന്നുള്ള കാര്യമാണ് ഇതിൽ കൃത്യമായിട്ട് പറയാനുള്ളത്.
നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ ടിജോ പി ജോസ്, രമേശ് ഗുപ്ത എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.